ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അവഗണന എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഈ അവഗണന എന്നതിനെക്കുറിച്ചുള്ള ഒരു ഉത്തമ ബോധ്യം ഉണ്ടായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അവരുടെ സന്തോഷം അവരുടെ തൃപ്തിക്കും അനുസരിച്ചായിരിക്കും നിങ്ങളവർ പൂർണ്ണമായിട്ടും കൂടെ ചേർക്കുന്നത്. നിങ്ങളെന്നൊരു വ്യക്തി ഒരു ബാധ്യതയോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് അവർക്ക് അകൽച്ച വന്നിട്ടോ ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും. അത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ പൂർണ്ണമായിട്ടും അവരുടെ ലൈഫിൽ നിന്നും പിന്മാറുകയാണ് വേണ്ടത്. എത്ര എത്ര സമയം സന്ദർഭം വീണ്ടും അവരെ ഫേസ് ചെയ്യാനുള്ള അവസരം വന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നാൽ പോലും ആ പോയ വഴി വീണ്ടും നിങ്ങൾ കയറി ചെല്ലാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും മുഴച്ചു തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ഓരോ തിരിച്ചറിവുകളും നിങ്ങൾക്ക് നല്ല തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ ഈ അവഗണന എന്ന് പറഞ്ഞത് നിങ്ങളുടെ അഭിമാന പ്രശ്നമായിട്ട് നിങ്ങൾ കാണണം. നിങ്ങളുടെ അഭിമാനത്തിന് കോട്ടം വരുന്ന ഒരു തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ പങ്കാളിയാകാതെ ഇരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒഴിവാക്കിയവരെ നിങ്ങളും പൂർണ്ണമായിട്ടും അങ്ങ് അവഗണിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ എന്തെങ്കിലും ചെറിയ പിഴവോ അല്ലെങ്കിൽ ചെറിയ തെറ്റിദ്ധാരണയോ ഈ വലിയൊരു അവഗണനയ്ക്ക് കാരണമെങ്കിലും നിങ്ങളെ പൂർണ്ണമായി ബോധ്യമായി നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ കൂടെ നിന്ന ആ വ്യക്തിക്ക് നിങ്ങളെ തെറ്റിദ്ധരിച്ചു എങ്കിൽ തീർച്ചയായിട്ടും അവർ പൂർണ്ണമായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള അറിവ് അവർക്കുണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നും അവർക്കുണ്ട്. എന്തുകൊണ്ടോ നിങ്ങളെക്കാൾ ബെറ്ററായ പുതിയ ആൾക്കാരെ അവർക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ അവർ ഒഴിവാക്കിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും അവരുടെ ലൈഫിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ പിൻവാങ്ങുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയാണെന്ന് നമുക്ക് ബോധ്യമുള്ളിടത്തോളം കാലം നമ്മൾ ഒരിക്കലും തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് പിന്നെ പോയി ശ്രമിക്കാതിരിക്കുകയാണ് വേണ്ടത്. അതിന് അനുഭവങ്ങളിൽ നിന്ന് എടുത്ത തീരുമാനങ്ങൾ എപ്പോഴും ബെറ്റർ ചോയ്സ് ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കണം എപ്പോഴും നിങ്ങളുടെ ലൈഫിലുടനീളം വേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണം നിങ്ങൾ വീണ്ടും ചെയ്യാനായിട്ട്. ഒരെണ്ണമായിട്ട് അവഗണിച്ചു എന്ന് വിചാരിച്ച് വിഷാദത്തിൽ പെട്ടു പോകാതിരിക്കാനും വിഷാദഭാവം പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിങ്ങൾ വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്യാനും നിങ്ങൾ ആ പെയിനെ നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ടും ശ്രമിക്കുക. ജീവിതമെന്ന് പറഞ്ഞത് വിശാലമായി നീണ്ടു കിടക്കുകയാണ്. അതിലെ ഒരു ചെറിയൊരു കൈവഴി മാത്രമാണ് ആ പിൻവാങ്ങിയതെന്നും ഓർക്കുക. പല ശാഖകളും പല ഭാവങ്ങളും രൂപങ്ങളും നമ്മുടെ മുമ്പിൽ വീണ്ടും തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞത് ഈ ഒരു ഒഴിവാക്കൽ മാത്രമല്ല, നമ്മുടെ ലൈഫിൽ എൻജോയ് ചെയ്യാനുള്ള അവസരം, നമ്മുടെ ലൈഫിലെ നമ്മുടെ ഓരോ ഘട്ടവും എന്താണോ നിങ്ങൾക്ക് അനുയോജ്യമായത്, ഏത് തരത്തിലാണോ ഏത് പൊസിഷനിലാണോ നിങ്ങളെപ്പോഴും നിങ്ങൾ ഇരിക്കുന്ന ആ രീതി, ആ പൊസിഷൻ നിങ്ങൾ കൂടുതലായിട്ട് ബെറ്ററാക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ലൈഫ് സുന്ദരമാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബാന്തരീക്ഷം നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും പ്രചോദനമാക്കാനായിട്ടും ശ്രമിക്കുക. കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വീഴ്ചകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒക്കെ നിങ്ങൾ മാറ്റി ഒരു സന്തോഷകരമായ ഒരു അനുഭൂതി അവിടെ ആക്കാനായിട്ടും ശ്രമിക്കുക. കോപവും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നിങ്ങളെ വേദനിപ്പിച്ചവരെ നിങ്ങൾ വീണ്ടും വേദനിപ്പിക്കാൻ കഴിയുമെന്ന ചിന്ത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വേദനിച്ച ഇടം നിങ്ങൾ വീണ്ടും കയറി ചെല്ലാതിരിക്കുക. ഒരു മനുഷ്യനെ എപ്പോഴും അവൻ്റെ അഭിമാനം തന്നെയാണ് മുറുകെ പിടിക്കേണ്ടത്. അവനവൻ്റെ ആവശ്യമായ ആത്മരക്ഷ തന്നെയാണ് പ്രധാനമാക്കേണ്ടത്. അവനവൻ തന്നെ സെൽഫ് ലവ് ചെയ്യുക, സെൽഫ് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആവശ്യമായ വിധത്തിൽ നിങ്ങളുടെ ക്രമീകരണങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻജോയ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കിയ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് വീണ്ടും പുറപ്പെട്ടു പോകാതിരിക്കുക. അവഗണന എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ചിന്തകൾക്ക് വിധേയമാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകാനുള്ള നല്ല ഒരു ട്രാക്കാണ് അവിടെ നിങ്ങൾ ക്രമീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായും ചിന്തിച്ചൊരു തീരുമാനം എടുക്കുക. ആരുടെ മുമ്പിലും കൈകൂപ്പി നിന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും യാചിക്കാതിരിക്കുക. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ശുഭദിനാശംസിക്കും. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.